ഹായ്, നമ്മളൊരു ബിസിനസ്സിലുള്ള ഒരാളാണെങ്കിലോ, സ്പെസിഫിക്കലി ഷോറൂം അതല്ലെങ്കിൽ B2C business ചെയ്യുന്ന ആൾക്കാരാണെങ്കിലോ, ഈ ഒരു വീഡിയോ ഒന്ന് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരം ഉണ്ടാവും കേട്ടോ. അതായത് നമ്മളിപ്പോൾ ഒരു ബിസിനസ് ചെയ്യുന്ന ആളാണെന്ന് വിചാരിച്ചോ, സ്പെസിഫിക്കലി ഷോറൂം ബിസിനസ്സുകളാണെന്ന് വിചാരിച്ചോ, ആ സമയത്ത് നമ്മുടെ ഷോറൂമിൻ്റെ ഉള്ളിലേക്ക് വരുന്ന കസ്റ്റമേഴ്സിനെ കറക്റ്റായിട്ട് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ സെയിൽസ് ടീമിന് എന്ത് ചെയ്യും, നമ്മൾ എക്വിപ്പ് ചെയ്യും. അവർക്ക് നല്ല രീതിയിലുള്ള ട്രെയിനിങ് കൊടുക്കും, പ്രൊഡക്റ്റ് നോളജ് കൊടുക്കും, കസ്റ്റമർ സർവീസ് എക്സലൻ്റ് ആക്കാൻ വേണ്ടിയിട്ടുള്ള സകല പരിപാടികളും അവർക്ക് ചെയ്യാറുണ്ട്. പക്ഷേ നമ്മുടെ ശരീരം പോലെ തന്നെയാണ് ഈ ഒരു ബിസിനസ്സിനെ നമ്മൾ എന്ത് ചെയ്യേണ്ടത്, കമ്പയർ ചെയ്യേണ്ടത്. നമ്മുടെ ശരീരത്തിന് ഒരു സ്പെസിഫിക് പാർട്ടിന് മാത്രം നല്ല രീതിയിൽ സ്ട്രെങ്തൻ ചെയ്തിട്ട് പ്രത്യേകിച്ച് ഗുണം വല്ലതും ഉണ്ടോ? ഇല്ല. ചില ജിമ്മിന് പോകുന്ന ആൾക്കാരെ കണ്ടിട്ടില്ല, അവർ നല്ല അടിപൊളി ബോഡിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും, ബൈസെപ്സൊക്കെ എത്ര ഉണ്ടാവും. പക്ഷേ പ്രോബ്ലം എന്താ, അവരുടെ ലെഗ് ഡേ വരുമ്പോൾ സ്കിപ്പ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അവരുടെ ലെഗ് വളരെ ശോഷിച്ചിരിക്കും, കാണാനൊരു ഭംഗി ഉണ്ടാവില്ല. കറക്റ്റല്ലേ? സിമിലർലി നമ്മുടെ ശരീരത്തിൽ എവിടെയെങ്കിലും ഒരു അസുഖം വരികയാണെങ്കിൽ അത് നമ്മുടെ എൻറ്റയർ ബോഡീനെ ബാധിക്കില്ലേ? നമുക്ക് പനി വരുമ്പോൾ അല്ലെങ്കിൽ ഒരു തലവേദന വരികയാണെങ്കിൽ, തലവേദന എന്ന് പറയുന്ന സാധനം നമുക്ക് തലവേദനയിലല്ല, തലയിലല്ല തന്നെ, എങ്കിൽ പോലും നമുക്ക് ആ സമയത്ത് കറക്റ്റായിട്ടുള്ളൊരു മൂവ്മെൻറ്റ് കിട്ടാറുണ്ടോ? ഇല്ലല്ലോ. സിമിലർലി ഒരു കസ്റ്റമർ വരുന്ന സമയത്ത് സെയിൽസ് ടീമിനെ മാത്രം, സെൽ ഔട്ട് ടീമിനെ മാത്രം നമ്മൾ കേന്ദ്രീകരിച്ച് അവരെ മാത്രം നമ്മൾ ശാക്തീകരിക്കുവാൻ വേണ്ടി ശ്രദ്ധിക്കുകയാണെങ്കിൽ എൻറ്റയർ സിസ്റ്റത്തിൽ അതൊരു വലിയ ഗ്യാപ്പ് ഉണ്ടാക്കും. മനസ്സിലാവുണ്ടോ? സോ നമ്മുടെ സ്റ്റാർട്ടിങ് മുതൽ, നമ്മുടെ കസ്റ്റമർ എൻട്രി മുതൽ എക്സിറ്റിന് ശേഷം കോൾ ബാക്ക് ചെയ്യുന്ന ആളുകളെ വരെയും CXന് വേണ്ടിയിട്ട്, കസ്റ്റമർ എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട് നമ്മൾ വെൽ ട്രെയിൻഡ് ആക്കി നിർത്തേണ്ടതുണ്ട്. അത് മാത്രമല്ല, നമ്മുടെ ബോഡിയുടെ ധർമ്മം എന്താണ്, നമ്മളെന്താ ചെയ്യണേ, നമ്മൾ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരും ധർമ്മം. സിമിലർലി ഒരു ബിസിനസ്സിന് എന്താ മേജറായിട്ട് വേണ്ടേ, അത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. സോ എൻറ്റയർ ബോഡിയുടെ ആ ഒരു ധർമ്മം ഉണ്ടല്ലോ, ആ ഒരു ധർമ്മമായിട്ട് എൻറ്റയർ ഓർഗൻസ്, അതായത് ഓരോ ഡിപ്പാർട്ട്മെൻറ്റ്സും വെൽ കണക്റ്റഡ് ആയിരിക്കണം. എങ്കിൽ മാത്രമാണ് പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോവുള്ളൂ. ഞാൻ രണ്ട് ഉദാഹരണങ്ങൾ ചെറുതായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതായത് let's say നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത ഫ്രണ്ടിൻ്റെ ഒരടുത്ത ആളുടെ കല്യാണം എന്ന് വിചാരിക്കുക. നമുക്ക് കുറച്ച് ഫ്രണ്ട്സ് എല്ലാം കൂടി ചേർന്നിട്ട് അവനിക്ക് 2-3 പവൻ്റെ ഒരു അടിപൊളി മോതിരോ അതല്ലെങ്കിൽ ഒരു മാലയോ വാങ്ങിച്ചു കൊടുക്കാൻ തീരുമാനിച്ചെന്ന് വിചാരിക്കുക. നമ്മൾ നേരെ ഒരു നല്ല ജ്വല്ലറിയിലേക്ക് പോവാണ്. അത് നമ്മുടെ സാധാരണ ഒരു കാറിലാണ് പോണേ. നമ്മളെ ജ്വല്ലറിയിലെത്തുന്നു. ജ്വല്ലറിയിലെത്തിയതിന് ശേഷം അവിടെ പാർക്കിങ്ങിൻ്റെ സ്പോട്ട് ഇത്തിരി കുറവാണെന്ന് വിചാരിച്ചോ. ആ സമയത്ത് ആ ഒരു നിൽക്കുന്ന സെക്യൂരിറ്റി ചേട്ടൻ അല്ലെങ്കിൽ ചേച്ചി അവർ പറയാണ്, ഇവിടെ സ്ഥലമില്ല, അപ്പുറത്തോണ്ട് ഇട്ടോളൂ എന്ന് പറയാണ്. ശരിക്കും അവിടെ സ്ഥലമില്ല, പക്ഷേ അവർ പറയണത് ഇവിടെ സ്ഥലമൊന്നുമില്ല, അപ്പുറത്തോണ്ട് ഇട്ടോളൂ എന്ന് പറയുന്ന സമയത്ത് ബേസിക്കലി നമുക്ക് ഒരു ചെറിയ ഫീലിംഗ് ആവും അല്ലേ? ചിലപ്പോൾ നമ്മൾ ആ ഒരു പ്രശ്നം കാരണം, അതല്ലെങ്കിൽ ഇവിടെ നോക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ ചില സ്പേസ് കാണുന്നുണ്ടെങ്കിലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ എന്താ പറയുക, എടാ നമുക്ക് അടുത്ത ഷോപ്പിൽ പോവാം, ഇവരെന്ത് ഇങ്ങനെ പെരുമാറണേ എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, അടുത്ത കടയിലേക്കൊന്ന് മൂവ് ചെയ്യാൻ നോക്കും. അതായത് സെക്യൂരിറ്റി ചേട്ടൻ്റെ ടോൺ മാറിയത് കാരണം മുതലാളിക്ക് നഷ്ടമായത് 3 ലക്ഷം രൂപയുടെ ബിസിനസ് അല്ലേ? ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് സംഭവിക്കാറുണ്ട്. ചില സ്ഥലങ്ങളിൽ ഹോട്ടലിൽ പോകുന്ന സമയത്താണെങ്കിലും, അതല്ല ചില പ്രൊഡക്ട്സ്, ഇലക്ട്രോണിക്സ് ഉപകരണം വാങ്ങിക്കാൻ പോകുന്ന സമയത്താണെങ്കിലും, ചിലപ്പോൾ ആ പാർക്കിങ്ങിന്റെ എന്തെങ്കിലും ഇഷ്യൂസ് കാരണം നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? നമ്മളവിടെ നിന്ന് ഇറങ്ങി പോകാറുണ്ട്. കറക്റ്റല്ലേ? ഒരുപാട് പേർക്ക് അത് സംഭവിച്ചിട്ടുണ്ടാവും. സിമിലർലി നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഫ്രം there ആ ചേട്ടനോട് നമ്മൾ ട്രെയിൻ ചെയ്ത് കൊടുക്കുകയാണ്, ചേട്ടാ ഇതുപോലെ പാർക്കിങ്ങിന്റെ ഇഷ്യൂ തന്നെയാണെങ്കിൽ ഈ പറയുന്നതിന് പകരം അവരോട് മാന്യമായിട്ട് പറയുക. എന്താ പറയണ്ടേ? സാർ ഇവിടെ ഇപ്പോൾ സ്പേസ് ഇല്ല, സാർ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാനാണെങ്കിൽ നമുക്ക് അടുത്തുള്ള സ്പേസിലേക്ക്, അതായത് അടുത്തുള്ള പാർക്കിംഗ് സ്പേസിലേക്ക് നിങ്ങളുടെ വണ്ടി കൊണ്ട് ചെന്നിടാനുള്ള ഏർപ്പാട് ഞാൻ ചെയ്യാം. അതല്ലെങ്കിൽ സാറിന് കൊണ്ടിടാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇവിടെ ആളുകൾ ഇറക്കി അവിടെ കൊണ്ടുപോയി പാർക്ക് ചെയ്ത് തിരിച്ചു വരികയാണെങ്കിൽ ഉപകാരമായിരിക്കും എന്നുള്ളൊരു മെത്തേഡിൽ നിങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ കസ്റ്റമർ അതിന് വിശ്വാസമാവില്ലേ? അല്ലേ? അത് വിശ്വാസമാവും. 100% അവർക്കൊരു കൺവിൻസിങ് വരും. സിമിലർലി നമ്മുടെ സംസാര രീതിയിൽ, നമ്മുടെ ടൊണാലിറ്റിയിൽ കറക്റ്റായിട്ടുള്ള മെസ്സേജ് പാസ്സാകുന്നില്ല എങ്കിൽ നമുക്ക് ആ കസ്റ്റമറിനെ എന്നേക്കുമായിട്ട് നഷ്ടപ്പെടാനുള്ള ചാൻസ് ഉണ്ട്. ഞാൻ ഈ അടുത്തൊരു സർവേ വായിച്ച സമയത്ത്, സ്പെസിഫിക്കലി ഇലക്ട്രോണിക് ഫീൽഡിന്റെ കാര്യം നോക്കുന്ന സമയത്ത് ഏകദേശം 1600-ഓളം അല്ലെങ്കിൽ 2000 ഇതിനിടക്കുള്ള തുകയാണ് ഒരു കൺസ്യൂമറിനെ ഒരു ഷോറൂമിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ ഓണർ അതല്ലെങ്കിൽ മാർക്കറ്റിംഗ് സ്പെൻഡ് ചെയ്യേണ്ടി വരുന്നത്. എൻറ്റയർറ്റിയിൽ അഡ്വർടൈസ്മെൻറ്റ്സ്, മാർക്കറ്റിംഗ്, ഓഫേഴ്സ്, ഡിസ്കൗണ്ട്സ് ഇതെല്ലാം കൂടി ചേർത്ത് നോക്കുമ്പോൾ ഒരു കൺസ്യൂമർ, പുതിയ കൺസ്യൂമറിനെ എത്തിക്കാൻ വേണ്ടി ഏകദേശം 1600 2000 രൂപയോളം ചിലവാകുന്നുണ്ടെന്നാണ് ഇന്ത്യൻ കണക്ക് പ്രകാരമുള്ളത്. സോ അത്രയും വില കൊടുത്ത് നമുക്ക് കൊണ്ടുവരുന്ന കസ്റ്റമറിനെ മാന്യമായിട്ട് ആദ്യം മുതലേ നമ്മൾ എതിരേൽക്കാനുള്ള ഒരു ശേഷി കൂടി കാണിക്കണം. ഇതിനോടൊപ്പം ചേർത്തൊരു ഉദാഹരണം കൂടി ഞാൻ പറഞ്ഞുതരാം. ഈ അടുത്ത് കുണ്ടന്നൂരിലുള്ള ഒരു നല്ല റെസ്റ്റോറൻറ്റ് ഉണ്ട്, റമീസ് എന്ന് പറയും. എനിക്ക് തോന്നുന്നു അവർ കൊല്ലംകാരാണെന്ന് തോന്നുന്നു. കാരണം കൊല്ലത്ത് ഇതുപോലെ പോയ സമയത്ത് ഞാൻ അവിടുന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ട്. സോ കഴിഞ്ഞ മുമ്പത്തെ ആഴ്ച നമ്മൾ പോകുന്ന സമയത്ത് അവിടെ നമ്മൾ പാർക്ക് ചെയ്തു. പാർക്ക് ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ ആ ചേട്ടൻ വന്നു. ഒരു കുടയൊക്കെ ആയിട്ടാണ് വന്നത്. മഴയൊന്നുമില്ല, വെയിലായിരുന്നു. എങ്കിലും ഒരു കുടയൊക്കെ ആയിട്ട് വന്നു. വെയിൽ കൊള്ളണ്ട എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെ നമ്മൾ കുഴപ്പമില്ല നടന്നോളാം എന്ന് പറഞ്ഞു. അദ്ദേഹം കറക്റ്റായിട്ട് ഡയറക്ഷൻ കാണിച്ചു തന്നു ഇവിടെ പാർക്ക് ചെയ്യേണ്ടതെന്ന്. അതിനുശേഷം നമ്മൾ ഇറങ്ങും, അത് ആ ഹോട്ടലിൽ ഇറക്കത്തില്ല. ഇറങ്ങുന്ന സമയത്ത് അവിടെ നിന്ന് വന്ന രണ്ട് പേരുണ്ടായിരുന്നു. അതിലൊരാൾ പ്രായമുള്ള ആളാണ്. അദ്ദേഹത്തിന് കാലിന് ചെറിയ പ്രശ്നമുള്ളതുകൊണ്ട് ഒരു ഊന്നുവടിയായിട്ടാണ് വന്നെ. അദ്ദേഹത്തിനോട് ഈ സെക്യൂരിറ്റി ചേട്ടൻ ഓക്കെ വളരെ സ്മൈലോട് കൂടി പതിയെ അദ്ദേഹത്തിനെ കൈ പിടിച്ച് പൊക്കി പുറത്തേക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു കയറ്റമുള്ളതുകൊണ്ട് തന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. അതിനുശേഷം ചോദിച്ചു, ഭക്ഷണമൊക്കെ ഇഷ്ടപ്പെട്ടോ, ഭക്ഷണമൊക്കെ കഴിച്ചോ, എല്ലാം ഓക്കെ അല്ലേ എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു. വളരെ വളരെ ചെറിയൊരു കോൺവെർസേഷൻ. പക്ഷെ അദ്ദേഹം ഈ കഴിച്ച ആൾ വളരെ സന്തോഷത്തിൽ ആ എല്ലാം ഓക്കെ ആയിരുന്നു, കഴിച്ചു, thank you എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്തു, ആ കാറിലേക്ക് പോയി. ആ കാറിൽ വരെ അദ്ദേഹം ഒപ്പമുണ്ടായിരുന്നു. അതിനുശേഷം ബൈ പറഞ്ഞൊരു പേര്. അപ്പം ഞാൻ അവിടെ ജസ്റ്റ് ഒന്ന് ഒബ്സർവ് ചെയ്യായിരുന്നു. വളരെ ചെറിയ രീതിയിലൊരു കോൺവെർസേഷൻ ആ ഒരു സമയത്ത് ഉണ്ടായപ്പോൾ ആ കസ്റ്റമറുടെ മനസ്സിലുണ്ടാകുന്ന ഒരു പോസിറ്റിവിറ്റി ഉണ്ട് ഇല്ലേ? നമുക്ക് എല്ലാവർക്കും ഉണ്ടാവില്ലേ? സോ ആ ഒരു സംഭവം ഉണ്ടല്ലോ, അത് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റണം.
നമ്മളെപ്പോഴും സെൽ ഔട്ട് ടീമിനെ സ്ട്രെങ്തൻ ചെയ്യുന്ന സമയത്ത് ഇതുപോലുള്ള കുറച്ച് കാര്യങ്ങൾ എവിടേക്കോ മിസ് ഔട്ട് ആവുന്നുണ്ട്. ചില സമയത്ത് നല്ല രീതിയിലുള്ള സെൽ ഔട്ട് സപ്പോർട്ട് കൊടുത്ത്, നല്ല രീതിയിലുള്ള സർവീസ് കൊടുത്ത് കൺസ്യൂമർ വീട്ടിൽ പോയതിന് ശേഷം കോൾ ബാക്ക് ചെയ്യുന്ന ആളുകൾ കറക്റ്റ് അല്ല ടൊണാലിറ്റി എങ്കിൽ, സ്പെസിഫിക്കലി നമ്മൾ വിളിക്കുന്ന സമയത്ത് അവിടെ എടുക്കുന്ന ആളുടെ മൂഡും നമ്മുടെ മൂഡും ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് മാച്ച് ആകുന്നില്ല എങ്കിൽ ചിലപ്പോൾ അത് ബാക്ക് ഫയർ ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. കറക്റ്റ് അല്ലേ? സോ ഈ ഒരു സംഭവം, അതായത് ഈ ഒരു ഫണൽ ഉണ്ടല്ലോ, ഈ കസ്റ്റമർ സർവീസിൻ്റെ ഫണൽ, അത് എവിടേക്കാണ് ഒരു കസ്റ്റമർ വന്ന് ടച്ച് ചെയ്യുന്നത് നോക്കി അവിടെയെല്ലാം ഫിക്സിങ് നമുക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഒരു എൻറ്റയർ നല്ല രീതിയിലുള്ള കസ്റ്റമർ എക്സ്പീരിയൻസ് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? ലോകം മാറുന്ന സമയത്ത് അതിനനുസരിച്ച് ബിസിനസ്സിലും ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. അതിൽ എല്ലാവരും പറയുന്നത് ഓൺലൈൻ ബിസിനസ്സിലേക്ക് എല്ലാം പോയിക്കൊണ്ടിരിക്കുക എന്നാണ്. അങ്ങനെ ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം ഓൺലൈൻ ബിസിനസ്സിലുള്ള പല വമ്പന്മാരും ഇപ്പോൾ ഓഫ്ലൈനിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. കാരണം അവർക്ക് ഒരു കസ്റ്റമർ എക്സ്പീരിയൻസ് കൊടുക്കേണ്ട പ്രൊഡക്ട്സ് ഉണ്ട്. അത് പ്രോപ്പറായിട്ട് കസ്റ്റമർ എക്സ്പീരിയൻസ് കൊടുത്താലേ പോകാൻ പറ്റുള്ളൂ എന്നുള്ള ബോധ്യം അവർക്ക് ഉള്ളതുകൊണ്ടിട്ടാണല്ലോ പല ഓൺലൈൻ ടീമുകളും ഇപ്പോൾ റിട്ടയറിലേക്ക് നേരെ തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്, ഓഫ്ലൈനിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കണേ. ആ സമയത്ത് അവർ വെൽ എക്യുപ്ഡ് ആയിട്ടായിരിക്കും വരുന്നത്, വെൽ ട്രെയിൻഡ് ആയിട്ടായിരിക്കും വരുന്നത്. അവരെ നമുക്ക് എതിരിടണം എന്നുണ്ടെങ്കിൽ, എതിരിടുക ഇൻ the sense അവരോടൊപ്പം മാച്ച് ചെയ്ത് നിൽക്കണം എന്നുണ്ടെങ്കിൽ സിമിലർ ആയിട്ടുള്ള കസ്റ്റമർ എക്സ്പീരിയൻസ് നമുക്ക് കൊടുത്തേ പറ്റൂ. ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾക്കൊരു സ്പോർട്സ് ഷൂ വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളൊരു സ്പോർട്സ് സെൻറ്ററിൽ പോകും, ഏതെങ്കിലും അടുത്തുള്ളൊരു സ്പോർട്സ് കടയിൽ പോകും, നമുക്ക് വേണ്ട സാധനം പറയും. ആ സാധനം പറയുന്ന സമയത്ത് അവിടെയുള്ള സെയിൽസ് എക്സിക്യൂട്ടീവ് എന്ത് ചെയ്യും, നല്ലൊരു പ്രൊഡക്റ്റ് നമുക്ക് ചിലപ്പോൾ എടുത്തു വരും. സിമിലർലി എൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറയാനാണെങ്കിൽ, നിങ്ങൾ അടുത്തുള്ള ഡിക്കാത്തലോൺസ് ഉണ്ടല്ലോ, അവിടെ ജസ്റ്റ് നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ വ്യത്യാസം അറിയാൻ പറ്റും. ഞാൻ പറയുന്നതിൻ്റെ ആ വ്യത്യാസം അറിയാൻ പറ്റും. അവരുടെ കസ്റ്റമർ എക്സ്പീരിയൻസ് ഒരു നെക്സ്റ്റ് ലെവലായിട്ടാണ് അവർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. കസ്റ്റമർ തന്നെയായിട്ട് എവിടേക്കോ ടച്ച് പോയിന്റ് ഉണ്ട്, ഇൻക്ലൂഡിങ് the cash ബില്ലടക്കുന്ന സ്ഥലം ഉൾപ്പെടെയുള്ളതിൽ, അല്ലെങ്കിൽ കോൾ ബാക്ക് ചെയ്യുന്ന സ്ഥലം വരെയുള്ളതിൽ അവരുടെ കസ്റ്റമർ എക്സ്പീരിയൻസ് വളരെ ഡിഫറെൻ്റ് ആയിട്ടാണ് ചെയ്ത് വെച്ചേക്കണേ. സോ പ്ലീസ് എൻഷുർ നമ്മുടെ പ്രൊഡക്റ്റ് നോളജും കാര്യങ്ങളും ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുന്നതിനോടൊപ്പം സെയിൽസ് ടീമിനെ നല്ല രീതിയിലാക്കുന്നതിനോടൊപ്പം അതിനോട് ചേർന്നിരിക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റ്സിനെയും സ്ട്രെങ്തൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള പ്രോപ്പർ ട്രെയിനിങ്സ് കൊടുക്കണം, ഒരു കസ്റ്റമർ ഡിലൈറ്റ് പ്രോഗ്രാം കൊടുക്കണം. എങ്കിൽ മാത്രമാണ് നമുക്ക് കൺസ്യൂമേഴ്സിനെ പിടിച്ചു വെക്കാൻ പറ്റുള്ളൂ. മറക്കരുത്, നമ്മുടെ കടയിലേക്ക് വരുന്ന ഓരോ കൺസ്യൂമറും നമ്മൾ എന്നോ ചെയ്ത മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് വരുന്ന കൺസ്യൂമർ തന്നെയാണ്. അവർക്ക് നല്ലൊരു എക്സ്പീരിയൻസ് കൊടുക്കേണ്ട ബാധ്യത നമുക്ക് എല്ലാവർക്കും ഉണ്ട്. All right, all the best. Thank you.
On my go, ready? I can. I will. I must.